ذات يوم رأى النبي صلى الله عليه وسلم رجلا يأكل بيده اليسرى. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാൾ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കാണുകയാണ്. فأراد النبي صلى الله عليه وسلم أن يذكره بآداب الطعام. ആ സന്ദർഭത്തിൽ നബി തങ്ങൾ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദ പഠിപ്പിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഫഖാല ലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, കുൽ ബിയമീനിക, നിന്റെ വലത് കൈ കൊണ്ട് കഴിക്കുമോനെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഫസ്തക്ബറ റജുലു, അയാൾക്കത് പിടിച്ചില്ല. വലം യൽതസിം ബി അംരി റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കൽപ്പനയെ സ്വീകരിക്കാൻ മനസ്സുണ്ടായില്ല. വഖാല ലാ അസ്തതി, അദ്ദേഹം പറഞ്ഞു, എനിക്ക് സാധിക്കുകയില്ല, എനിക്ക് വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കൂല. വഹുനാ അദ്റക നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന റജുല ലാ യുരീദുൽ ഇംതിസാല ലിഅംരി. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞത് കേൾക്കാൻ അദ്ദേഹത്തിന് മനസ്സില്ല. കാരണം വറഫദ അൻ യഅകുല ബിയദിഹി അൽ-യുംന ഇസ്തിക്ബാറ, അദ്ദേഹം വലത് കൈ കൊണ്ട് എനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞ് എൻ്റെ ആജ്ഞയെ തിരസ്കരിക്കാനുള്ള കാരണം അദ്ദേഹത്തിന്റെ കിബിറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായി. ഫഖാല ലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നേരം നബി തങ്ങൾ ഒരു പ്രാർത്ഥന, ലാ അസ്തതിഅ, എന്നാ പിന്നെ നിനക്ക് സാധിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. സാധിക്കൂല എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് സാധിക്കാതിരിക്കട്ടെ എന്ന് നബി തങ്ങൾ ദുആ ചെയ്തു. ഫസ്തജാബ അല്ലാഹു ലിനബിയിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ആ ദുആക്ക് ഓൺ the സ്പോട്ടിൽ അല്ലാഹു തആല മറുപടി കൊടുത്തു. ഫശുല്ലത്ത് യദുർ റജുൽ, ആ മനുഷ്യന്റെ കൈ അത് മരവിച്ചു പോയി, ആ വലത് കൈ മരവിച്ചു പോയി. വലം യസ്തതി അൻ യർഫഅഹ ഇലാ ഫമിഹി ബഅദ ദാലിക്, പിന്നീട് അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തിന്റെ വലത് കൈ പൊക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം കൽപ്പിക്കുമ്പോൾ അത് സ്വീകരിക്കണം എന്നതാണ്. അതുണ്ടായില്ല. ഒന്ന് അദ്ദേഹത്തിന്റെ കിബിറാണ്. അപ്പൊ കിബിർ നടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. കിബിർ നടിച്ചാൽ ചിലപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ അതിന്റെ ശിക്ഷ കിട്ടിപ്പോകും. അപ്പൊ കിബിർ നടിക്കാൻ പാടില്ല. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കരുത് എന്ന് പറയാനുള്ള കാരണം അത് മറ്റൊരു ഹദീസിൽ കാണാം. ഇദാ അകല അഹദുക്കും ഫൽയഅകുൽ ബിയമീനി, നിങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ വലത് കൈ കൊണ്ടേ കഴിക്കാവൂ. വൈദാ ശരിബ ഫൽയശ്റബ് ബിയമീനി, കുടിക്കുകയാണെങ്കിൽ വലത് കൈയിലായിരിക്കണം നിങ്ങൾ പാനപാത്രം പിടിക്കേണ്ടത്. ഫഇന്ന ശൈത്താന യഅകുലു ബിശിമാലിഹി, നബി തങ്ങൾ പറയാം പിശാചാണ് ഇടത് കൈ കൊണ്ട് കുടിക്കുന്നതെന്ന്, കഴിക്കുന്നത്. വയശ്റബു ബിശിമാലിഹി.